ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. ഇന്ന് ഞങ്ങളവിടുത്തെ നേർച്ചയാണ്. അതിൻ്റെ തലേ ദിവസം, നേർച്ചയുടെ തലേ ദിവസം രാത്രിയിലത്തെ പരിപാടിയാണ് കേട്ടത്. അപ്പം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു 7 മണി വൈകുന്നേരം തുടങ്ങും, ഒരു ഉച്ച തിരിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങും. പിറ്റേ ദിവസം നല്ല പരിപാടികളൊക്കെ ഉണ്ടാവും. ഇത് അന്ന് തലേ ദിവസം രാത്രിക്കലത്തെ പരിപാടിയാണ്. DJ അങ്ങനത്തെ കുറച്ച് സ്റ്റേജ് ഷോ പരിപാടികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കാണാൻ നിൽക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ചില സ്ഥലങ്ങളിൽ നിന്നുള്ള കാഴ്ചകളും ഒക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇടയിൽ കൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ റിയാക്ഷൻസാണ് ഈ കാണുന്നത് മുഴുവൻ. ഹൈവേ ആണ്, അത് കാരണം കൊണ്ട് ഹൈവേയുടെ അപ്പുറം കടന്നാലേ ഇത് കാണാൻ പറ്റൂ. പിന്നെ അന്ന് രാത്രി രാവിലത്തെ കേട്ടോ, രാവിലത്തെ കാഴ്ചയാണ്. ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇങ്ങനെയാണ് പോവുക. ഒരു ബാച്ചിൽ കുറച്ച് കുറച്ച് ആനകളും അവരെ പരിപാടികളും, പിന്നെ അടുത്ത ആൾക്കാർ വേറെ ഭാഗക്കാർ, ഒരേപോലെ തന്നെ അവരും ഒരാനയും കുറച്ച് ആൾക്കാരും ബാൻഡ് സെറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ പോവുക. അപ്പോൾ ഒരേ സ്റ്റെപ്പ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എല്ലാവരും കൂടിയിട്ട് പള്ളിയുടെ ആ ഭാഗം വരെ ചെന്ന് എത്തുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരേ ഒരേ ബാച്ചുകൾ ഇങ്ങനെ പോയി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓരോ ക്ലബ്ബ് വൈസാണ് പോവുക കേട്ടോ. ഓരോ ക്ലബ്ബിൽ ഇങ്ങനെ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ക്ലബ്ബുണ്ട്. പിന്നെ ഈ ഭാഗക്കാർ ഞങ്ങളെ ഭാഗത്തിൽ വേറൊരു ക്ലബ്ബുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡ് വേറെ ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ തന്നെ ഒരു 5-6 സൈഡ് ക്ലബ്ബ് തന്നെ ഉണ്ട്. അപ്പം അതിൻ്റെ കാഴ്ച തന്നെ ഒരുവിധം കാണാനുണ്ട്. അപ്പം അവരെ ഒപ്പനയും ദഫും പിന്നെ അത് വേറെ, പിന്നെ ബാൻഡ് സെറ്റ് വേറെ, പിന്നെ മറ്റേ ചെണ്ട അതൊക്കെ വേറെ, പിന്നെ ആന അങ്ങനത്തത് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നല്ല രസമാണ് ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ച് പോകണ കാണാൻ നല്ല രസമാണ്. എന്നിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പള്ളിയിലേക്ക് വരും കേട്ടോ. എന്നിട്ട് അവിടെ നിന്നാണ് കൊടിയേറ്റം കേട്ടോ. ഈ ആനനായിട്ട് ഈ ചെന്ന ആനകളൊക്കെ ഫസ്റ്റ് ഒരു രണ്ട് സൈഡ് രണ്ട് ഭാഗക്കാരതാണ് പരിപാടി. ഒരു ഭാഗത്തു നിന്ന് തന്നെ 6 ക്ലബ് വൈസ് ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ നിന്ന് 5-6 ക്ലബ് വൈസ് വേറെ ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കൂടി ചേർന്നിട്ട് പള്ളിയിലൊക്കെ ചെല്ലുക. അങ്ങനെയാണ് പരിപാടി കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പോകുന്നുള്ളൂ കേട്ടോ. ഓരോ ഓരോ ക്ലബ് വൈസ് ഇങ്ങനെ പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആൾക്കാർ നല്ല വെയിലാണ് കേട്ടോ. വെയിലത്തും ആൾക്കാരിങ്ങനെ കാണാൻ ഇങ്ങനെ നിൽക്കുക. അത് നല്ല രസമല്ലേ പോകാൻ, പോകുന്നതൊക്കെ കാണാനൊക്കെ നല്ല രസമല്ലേ എല്ലാവർക്കും. ഇത് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് അടിക്കട്ടോ, കമൻറ്റ് ചെയ്യണേ. ലൈക്ക് അടിക്കല്ല, കമൻറ്റ് ചെയ്യണം. ഇത് പോകുന്നത് കാണാൻ ഇഷ്ടമുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരിങ്ങനെ പോയി തുടങ്ങുന്നുണ്ട്. ബാക്കിൽ കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് ബാൻഡ് സെറ്റും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ടോ. ഇനിയിപ്പോൾ അവർ പിന്നാലെ അവരാനകളുണ്ടാവും. പിന്നെ അതിന് ശേഷം അപ്പുറത്തെ ക്ലബിൻ്റെ ആൾക്കാർ വേറെ ഉണ്ട്. അപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. പുതിയതായി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് സപ്പോർട്ടും വേണം. അപ്പോൾ ഒരേ ബാച്ച് ഇങ്ങനെ പോയി തുടങ്ങുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാരിങ്ങനെ പോയി തുടങ്ങുന്നുണ്ട്. എന്നിട്ട് ഒരു സൈഡിലിങ്ങനെ നിൽക്കും. അപ്പോൾ എന്നിട്ട് അഞ്ച് ക്ലബിൻ്റെ ഒരുമിച്ച് പോവുകയാണ് ചെയ്യുക കേട്ടോ. നല്ല രസമാട്ടോ ഇങ്ങനെ ആനയും പൂരവും കൊട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോണ. കുറച്ച് ഇനിയിപ്പോൾ അടുത്ത അടുത്ത ചുവപ്പുകാർ വരും കേട്ടോ. പല ക്ലബിനും പല കളറാണ് കേട്ടോ. ഇപ്പോൾ വേറെ ക്ലബിൻ്റെ ആൾക്കാരാണ് പോയത്. അത് കരിനീല, ഇത് പച്ച, അല്ല പച്ച കറുപ്പുകാർ വേറെ ഉണ്ട്, ചുവപ്പ് വേറെ ഉണ്ട്. അങ്ങനെ പലതരം കളറുകളാണ് കേട്ടോ ഓരോരുത്തരുടെ ക്ലബിൻ്റെ കളർ.
ഈ ഭാഗം കാണാൻ കേട്ടോ എനിക്കിഷ്ടം. എന്നുവെച്ചാൽ എല്ലാ ക്ലബ്ബുകാരെയും ഒരുമിച്ച് ഇങ്ങനെ പോണ കാണല്ലേ, അപ്പം നല്ല രസമായിരിക്കും അത്. ഒറ്റക്കൊറ്റക്ക് പോണത് ഒരു ആനയും കുറച്ച് ബാൻഡ് സെറ്റ് അങ്ങനെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് പോവും. ഇത് കാണാൻ രസം, കൊടിയേറ്റം കാണാൻ രസം. അത് പല ക്ലബ്ബുകാരതും ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരുമിച്ചത് പോണ കാണാൻ പല കളറിലായിട്ട് ഇങ്ങനെ പോവല്ലേ, അപ്പോൾ അത് രസമാണത് കാണാൻ. അതിൻ്റെ ഇടയിൽ ബസ്സുകാരും വണ്ടിക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വെയിലാണ് ഞാൻ നേരത്ത്. 10 മണി 11 മണി നേരമാണ്, നല്ല വെയിലാ നേരത്ത്. ഇനി അടുത്ത ആനയും കൊട്ടും പൂരമായിട്ട് വേറെ വരുന്നുണ്ട് കേട്ടോ. ഇതടുത്ത ക്ലബ്ബാണേ. ഇനി അടുത്ത സ്റ്റെപ്പ് കാണിച്ചു തരാം കേട്ടോ. അടുത്ത ആൾക്കാർ ബ്ലാക്ക് കേട്ടോ. ബ്ലാക്ക് എന്താ കരിനീലയുടെ ബാക്കിലേക്ക് വരുന്നുണ്ട് ബ്ലാക്ക്. ഇതൊക്കെ എടുക്കണേൻ്റെ കേട്ടോ, വീഡിയോ എടുക്കണേൻ്റെ ഒരു ഇത് വന്നിട്ടുള്ളതാണ്. പിന്നെന്താ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ബ്ലാക്കുകാർ വരുന്നുണ്ട്. അടുത്ത സ്റ്റെപ്പ് അവർക്ക് രണ്ടാന ഉണ്ടായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആനേനെ തന്നെ കാണുമ്പോൾ ഒരു രസമല്ലേ കുറ്റിങ്ങളെ കൂട്ടത്തിൽ.
ഇങ്ങനത്തെ നേർച്ചയും കാഴ്ചയും പൂരമൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യട്ടാ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലിടുക. ഇനി എല്ലാവരും കൂടി പോവുകയാണെ ഈ കരിനീല ക്ലബിൻ്റെ ബാക്കിൽ കൂടെ യൂത്ത് പവറും കയറുന്നുണ്ട്. യൂത്ത് പവറിൻ്റെ ഇതിപ്പോൾ തിരിഞ്ഞ് വരുവാണേ ഒരു സൈഡിൽ കൂടെ. ഓരോരുത്തർ വീഡിയോ പിടിക്കണവരും ഫോട്ടോ എടുക്കണവരും ഒക്കെ കണ്ടോ. കണ്ടോ, അത് പൊട്ടിക്കണതുണ്ടോ, ആ രസമല്ലേ കാണാൻ. ഇനി ഈ ബാച്ച് ഈ ക്ലബ്ബാരൊക്കെ കൂടിയിട്ട് ഇനി പള്ളിയുടെ ഭാഗത്താണ്. അപ്പം എല്ലാവരും പള്ളിയുടെ അവിടേക്ക് എത്താനുള്ള ഒരു ഉച്ചയോട് കൂടിയിട്ടൊക്കെ പള്ളിയുടെ അവിടേക്ക് എത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ നടന്ന് നടന്ന് നടന്നിട്ട് കൊടിയേറ്റ നേരത്ത് കണ്ടെത്തുള്ളൂ. കുറച്ചാണ്ട് നടക്കാണ്ട്. എന്നിട്ട് അപ്പം ഞങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നപ്പോൾ ഞങ്ങൾക്ക് പിന്നെ അപ്പുറത്തൊക്കെ പോവാന്നുള്ളൊരു ഇത്. ഞങ്ങൾ പള്ളിയുടെ അവിടേക്ക് പോവാനേ കൊടിയേറ്റ സമയത്തുള്ള അത് ഞങ്ങൾക്ക് ഇപ്പോൾ ആറുവരിപ്പാത വന്നപ്പോൾ NH വന്നപ്പോൾ ഞങ്ങൾക്കൊരു പാലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നിന്നിട്ട് കാണാം. അവിടെ ചെന്ന് നിന്നിട്ട് കാണുമ്പോൾ ഫുൾ ഇങ്ങനെ എന്താ പറയുക, കൊടിയേറ്റവും ഒക്കെ ശരിക്കും കാണുകയും ചെയ്യാം. എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നിൽക്കണതും കാണാം. എല്ലാ ക്ലബ്ബുകാരും ഒരുമിച്ചുള്ളത് കാണുകയും ചെയ്യും. അപ്പം ഞങ്ങൾ മെല്ലെ ഞങ്ങൾ അങ്ങോട്ട് നടക്കണം. പാലത്തിൻ്റെ മേലെ നിന്നാൽ കാണാൻ പറ്റും. അപ്പം ഇവർ ബാൻഡ് സെറ്റും കുറച്ച് കാര്യങ്ങളും ഒക്കെ അങ്ങനെ കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്.
ഈ ചേട്ടന്മാരൊക്കെ കുറേ നേരം നിന്നിട്ട് കൊട്ടിട്ടാ. കൊട്ടി കുറേ നേരം നിന്ന് കൊട്ടി. ഈ വെയിലത്തൊക്കെ നിന്നിട്ട് അവർ കൊട്ടണത് സംഭവിക്കണം കേട്ടാ. ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ നമ്പറും ഉണ്ട് കേട്ടോ അവരുടെ ബാക്കിൽ. കണ്ടാ അടുത്ത സ്റ്റെപ്പ് വരണേ, റെഡ് വരണേ കണ്ടാ, റെഡിൻ്റെ ബാച്ച് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിതാ പള്ളിയുടെ അവിടെയാണ് ഞങ്ങൾ പാലത്തിൻ്റെ അടി മേലേക്ക് പോകുന്നു. അപ്പോൾ എല്ലാ ഭാഗങ്ങളും കാണാം. കൊടിയേറ്റം കണ്ട, കൊടിയേറി അതിൻ്റെ അത് കയറിക്കണ കണ്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഓരോ ബാച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തിരിയും. ഫസ്റ്റ് കൊടിയേറിയ ആനയുടെ ആഹ്ലാദ പ്രകടനമാണ് ഇനി നടക്കുക കേട്ടോ. ആനകളൊക്കെ നിര നിരയായിട്ട് നിൽക്കണ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇത്രയധികം ആനനെ ഒരു നിപ്പിൽ തന്നെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. വല്ല പൂരങ്ങൾക്കൊക്കെ പോകുമ്പോൾ മാത്രമേ ഇങ്ങനെ കാണുള്ളൂ. നേർച്ച വന്നാലാണ് പിന്നെ കാണാൻ പറ്റുക. ഇനിയിപ്പോൾ പൂരങ്ങളുടെ ഇങ്ങനെ തെറ പറ ഇങ്ങനെ പോവല്ലേ, പൂരങ്ങൾ തന്നെ ഇങ്ങനെ നല്ല പൂരങ്ങളുണ്ടാവും. പൂരങ്ങളുടെ കാലായില്ലേ. പൂരം തന്നെ പൂരല്ലേ ഇനി. നേർച്ചയും പൂരവും വേലയും ഒക്കെ അങ്ങനെ. വേണ്ട, അവരെ ആഹ്ലാദ പ്രകടനം അവരാണ് കൊടിയേറിയത് കേട്ടോ. അപ്പോൾ അവരുടെ ഓരോ ആഹ്ലാദ പ്രകടനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കണേ.
ഉണ്ടാ പാലത്തിന്റെ മേലെ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പാലത്തിന്റെ അവിടുന്ന് അടിയിലേക്കിറങ്ങി എന്നിട്ടുള്ള അങ്കാണ് ഇപ്പം കേട്ടോ. കണ്ടോ, ഇതാണ് ഞങ്ങളവിടുത്തെ നേർച്ച. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. സൂപ്പർ നേർച്ചയായിരുന്നു കേട്ടോ. എന്താ ആനകളുടെ ചന്തം എന്നറിയോ? ആനച്ചന്തം എന്ന് പറയണിട്ടില്ലേ സംഭവം ശരിയാ. ആനപ്രേമികളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ ഓരോരോ ആഹ്ലാദ പ്രകടനങ്ങളും ഒക്കെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സമയമുണ്ട് കാരണം. നല്ല വെയിലാണേ, നല്ല വെയിലാ സമയമാണ്. കൊടിയേറി കറങ്ങിയ നേരം 12 മണി നേരമാണ്. അപ്പം നല്ല വെയിലാണ് ആ സമയത്ത്. അപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ ആനകൾ നിന്നിട്ട് കൊടിയേറി നിൽക്കണേ. ഇനി കൊടിയേറി കഴിഞ്ഞിട്ട് ഓരോരുത്തർ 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 ഓരോ ക്ലബിന്റെ ആൾക്കാർ ഇങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ പോയി തുടങ്ങുകയാണ്. ഓരോ ഓരോ ക്ലബിന്റെ അത് കഴിഞ്ഞപ്പോൾ ഓരോ ക്ലബിന്റെ ഓരോ ഇതായിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വൈകുന്നേര പരിപാടിയാണ്. വൈകുന്നേരം രാത്രിയൊക്കെ നല്ല പരിപാടികളൊക്കെ നടക്കും.
കുറേയൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല രാത്രിക്കലത്തെ പരിപാടികളൊന്നും. എന്നാലും കുറേയൊക്കെ എടുത്ത്. കണ്ടോ, ഫുൾ ആനകളായിട്ട് എത്ര ആനയാണെന്നറിയോ? എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ആനകളുടെ കാഴ്ചയും പൂരമൊക്കെ കാണാൻ. നിങ്ങളുടെ കാര്യം കമൻറ്റ് ബോക്സിൽ ഇടൂ കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തരിങ്ങനെ പോയി തുടങ്ങണേ. ഓരോ ക്ലബ് വൈസുള്ളത് ഒക്കെ പോയി. കൊടിയേറ്റം കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങി പോകൽ തുടങ്ങും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരും നിരനിരയായിട്ടുള്ളത് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ വേണ്ടത്? എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ tata, bye bye, see you, see you soon.